മട്ടുപ്പാവിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾ കുറച്ച് ദിവസം വീട്ടിലില്ലാത്ത അവസ്ഥയിൽ എങ്ങനെ നമ്മുടെ ചെടികൾ നനക്കാന്നുള്ളത്. പലരും പല മാർഗവും പറയുമെങ്കിലും ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നാണ് തിരുനന എന്ന് പറഞ്ഞാൽ ഈ വിക്ക് ഇറിഗേഷൻ. ഇത് എങ്ങനെയാണ് നമുക്ക് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊരു മൂന്ന് വർഷം മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള ഒരു തിരുനനയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഈ തിരുനന മൂന്ന് വർഷം മുമ്പ് ചെയ്തിട്ട് കഴിഞ്ഞ വർഷം വന്നത് രണ്ടാമത് ഞങ്ങളതൊക്കെ മാറ്റി, തിരിയൊക്കെ മാറ്റി, അത് വീണ്ടും ഞങ്ങൾ ആ ഗ്രോ ബാഗൊക്കെ എടുത്ത് വെച്ച് സെറ്റ് ചെയ്ത്. പക്ഷേ തിരി ആ തിരി തന്നെയാണ് വെച്ചത്. ഞങ്ങൾ ഒരു വർഷം പഴക്കമുള്ള തിരി തന്നെയാണ് അത്തവണ വെച്ചത്. ഇത്തവണ വന്നിട്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ആ തിരി മാറ്റിയിട്ട് പുതിയ തിരി വെക്കും. അതുപോലെ തന്നെ കേട് വന്നിട്ടുള്ള ഗ്രോ ബാഗ് ഉണ്ടാകുന്ന നോക്കും, അത് മാറ്റും. ഇതാണ് നമ്മൾ ഇത്തവണ ചെയ്യാൻ പോണത്. അപ്പോൾ കഴിഞ്ഞ തവണ എടുത്ത തിരി ഇതാണ്, ബ്ലാക്ക് കളറിലെ ചകിരിച്ചോറ് തന്നെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പ്രത്യേകതരം തിരി ഞങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് കിട്ടി. ആ തിരിയാണ് വെച്ചത്. പക്ഷെ ഇത്തവണ നമ്മൾ ഗ്ലാസ് വൂളിൻ്റെ തിരി തന്നെയാണ് വെക്കാൻ പോണത്. ഇതൊന്ന് അടിച്ച് ക്ലീൻ ചെയ്ത് നീറ്റാക്കിയിട്ടാണ് നമ്മൾ വെക്കാൻ പോണത്. വേറൊരു പ്രധാന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ താഴത്ത് മണ്ണിലാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് മിക്കവർക്കും മട്ടുപ്പാവിലായിരിക്കുള്ളൂ. ഇത് മണ്ണിലാണ് വെച്ചിട്ടുള്ളത്. മണ്ണിൽ വെക്കുമ്പോൾ ഇതേപോലെ ഒരു വീഡ് മാറ്റ് ഇട്ടാൽ നന്നായിരിക്കും. ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഈ വീഡ് മാറ്റ് നമ്മൾ ഇവിടെ കാണുന്നത്. വീഡ് മാറ്റ് രണ്ട് വർഷത്തിന് മുമ്പ് ഇട്ടതാണ്. ഒരു ചെറിയ തകരാറ് പോലും സംഭവിക്കാതെ ഈ വീഡ് മാറ്റ് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് നമ്മുടെ ഗുണമൊന്നുമല്ല, വീഡ് മാറ്റിൻ്റെ ഗുണമാണ്. വീഡ് മാറ്റ് കള വരാതിരിക്കാനും നമുക്ക് മറ്റുള്ള രീതിയിൽ ശല്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും നല്ലൊരു ഭംഗി കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ തിരുനന ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മൂന്ന് ഇഞ്ച് വലിപ്പമുള്ള പി വി സി പൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മൂന്നിഞ്ച് വലിപ്പമുള്ള പി വി സി പൈപ്പ് എടുത്തിട്ട് ഒന്നര അടി അകലത്തിൽ നമുക്ക് ഗ്രോ ബാഗ ചട്ടികള എന്തെങ്കിലുമൊക്കെ വെക്കാം കേട്ടോ. ഞാൻ ഒന്നര അടിക്ക് പകരം രണ്ട് അടിയിന് മേളിൽ എടുത്തിട്ടുണ്ട്. കാരണം എനിക്കധികം ഗ്രോ ബാഗ് ഇവിടെ വെക്കാനില്ല. നമ്മളത് ഇത്രയും പൈപ്പുണ്ട്, ഇരുപതോളം ചട്ടികൾ നമുക്കിവിടെ വെച്ചാൽ മതി, ഗ്രോ ബാഗുകൾ നമുക്കിവിടെ വെച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും അകലത്തിൽ ഇത് ഡ്രില്ല് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇത് ഹോൾ ഉണ്ടാക്കാനായിട്ട് ഒരു ഡ്രിൽ മെഷീൻ ഉപയോഗിക്കാം. ഒരു ഡ്രിൽ മെഷീൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ തിരിയുടെ വലിപ്പം അനുസരിച്ചുള്ള ബിറ്റ് ഉപയോഗിച്ച് നമുക്കിത് ഹോൾ ചെയ്യാവുന്നതാണ്. നമ്മളുടെ തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണത്തെ തിരി വളരെ നേരിയതാണ്, എങ്കിലും നമുക്ക് ഹോള് വലുതാണ്, അതിലൊന്നും ചെയ്യാനില്ല. നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഇട്ട ഹോളാണ്. അപ്പോൾ തിരിയുടെ വലിപ്പം കുറവാണ് ഇത്തവണത്തെ, കഴിഞ്ഞ തവണത്തേൻ്റെ വലിപ്പം ഇത്തിരി കൂടുതലുമാണ്. അത് നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്നറിയാമോ? ഈ ഗ്രോ ബാഗ് ആണെങ്കിലും ചട്ടിയാണെങ്കിലും ഈ തിരി അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിടാൻ വേണ്ടി അതിലും ഒരു ഹോൾ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മൾ ബ്ലേഡ് എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഗ്രോ ബാഗിൽ ഹോൾ ഉണ്ടാക്കാം. ചട്ടിയിൽ വേറെ എന്തെങ്കിലും ഒരു മാർഗം നിങ്ങൾ നോക്കിയിട്ട് വേണം ഇതേപോലത്തെ ഒരു ഹോൾ ഉണ്ടാക്കി തിരി അതിലേക്ക് കയറ്റാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ഹോള് ഇട്ടതിന് ശേഷം ഇത് കറക്റ്റായിട്ട് സ്പിരിറ്റ് ലെവലിൽ തന്നെ നമ്മളിത് വെക്കണം. സ്പിരിറ്റ് ലെവല് സ്പിരിറ്റ് ലെവൽ വെക്കാനായിട്ട് അറിയാൻ പാടില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ സ്പിരിറ്റ് ലെവൽ ഇല്ലെങ്കിൽ വിഷമിക്കണ്ട. ഇത് കറക്റ്റ് ചെയ്ത് വെച്ച് എല്ലാ ഭാഗവും ഒട്ടിച്ച് വെക്കുന്നതാണ് നല്ലത്, ലീക്ക് വരാതിരിക്കാൻ വേണ്ടി. ഒട്ടിച്ച് വെച്ചിട്ട് വെള്ളം നമുക്ക് നിറയ്ക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് ഒരു പൈപ്പ് പൊക്കിയിടേണ്ട ആവശ്യമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എല്ലാം കൃത്യമായിട്ട്. ഒരു എൽബോ ഇട്ട് പൊക്കി വെച്ചിട്ട് അവിടെ ഒരു എൻഡ് ക്യാപ്പ് ഇട്ട് അടച്ചു വെക്കാം, കൊതുക് ഒന്നും മുട്ടയിടാതിരിക്കാൻ വേണ്ടി. ഇതിൽ കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വാട്ടർ ലെവൽ നോക്കാം. എല്ലാ ഹോളിലും കൃത്യമായിട്ട് വെള്ളം നോക്കിയിട്ട് നമുക്ക് വല്ല മണ്ണ, കട്ടക്കല്ല, ഇഷ്ടിക എന്തെങ്കിലുമൊക്കെ വെച്ച് പൊക്കി വെക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, ഇഷ്ടിക കറക്റ്റായിട്ട് വെക്കണം. കറക്റ്റായിട്ട് ഇഷ്ടിക രണ്ട് ഇഷ്ടിക വെക്കണം. ഒരു ഇഷ്ടിക അപ്പുറത്തെ വശം, ഒരു ഇഷ്ടിക മറുവശം വെക്കണം. രണ്ട് സൈഡിലും വെച്ചിട്ട് ചട്ടിയോ ഗ്രോ ബാഗോ എന്താണെങ്കിലും നമുക്കത് വെക്കാം. ചട്ടിയാണ് വെക്കണമെങ്കിൽ കറക്റ്റ് ലെവലായിരിക്കണം. ഈ ഹോ നമ്മുടെ പി വി സി പൈപ്പും ഇഷ്ടികയും കറക്റ്റ് ലെവലായിരിക്കണം. ഗ്രോ ബാഗ് ആണെങ്കിൽ ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അതും കൂടി ശ്രദ്ധിച്ചിട്ട് നമുക്കിത് വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വർഷവും എടുത്ത് മണ്ണ് കുടഞ്ഞിട്ട് തിരി ഒന്ന് പുറത്തെടുത്ത് തിരി കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ ആ തിരി തന്നെ വീണ്ടും വെക്കാം. അങ്ങനെയാണ് നമ്മൾ ഈ സിസ്റ്റം ചെയ്യുന്നത്, തിരുനന എന്ന് പറഞ്ഞിട്ടുള്ള സിസ്റ്റം ചെയ്യുന്നത്. ഇനി ഈ തിരി ഗ്രോ ബാഗ്, ഈ ടൈപ്പ് ഗ്രോ ബാഗ്, പിന്നെ ഇതിലെ തൈകൾ, ഇതെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ബയോട്ട എന്ന് പറഞ്ഞിട്ടുള്ള എറണാകുളത്ത് കലൂര് ഉള്ള ഒരു കടയിൽ നിന്നാണ്. കലൂര് കത്രിക്കടവ് റോട്ടിലാണ് ഈ കട. ഇവിടെ എല്ലാത്തരം തൈകളും നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഗ്രോ ബാഗുകളും തിരുനനക്കുള്ള തിരിയുമൊക്കെ അവിടെ നിന്ന് തന്നെ ലഭിക്കും. പിന്നെ എല്ലാത്തരം വളങ്ങൾ അതുപോലെ എല്ലാം കിട്ടുന്ന ഒരു കടയാണത്. അപ്പോൾ എറണാകുളം കലൂര് കടവന്ത്ര റോട്ടിൽ ഓൾഡ് റോട്ടിലാണ് ഈ ബയോട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് സ്ഥിതി ചെയ്യണത്. അതിൻ്റെ നമ്പർ പറ്റുമെങ്കിൽ ഞാൻ ചേർത്തേക്കാം ഈ വീഡിയോയിൽ. അപ്പോൾ തിരുനന ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും തിരുനന സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.